നമ്മുടെ വീടിന്റെ തൊട്ട് ബാക്കിലൊരു അമ്പലത്തിൽ മൂന്ന് ദിവസമായിട്ടോ ഉത്സവം നടക്കുന്നത്. അപ്പം നമ്മൾ മൂന്നാമത്തെ ദിവസം അവിടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്കൊന്ന് നടക്കാൻ കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്ത് ഒരുപാട് അമ്പലങ്ങളുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും അടുത്തുള്ള അമ്പലമാണ് ഇത്. ഇതേ കുറച്ച് നടന്നപ്പോഴത്തേനും അമ്പലം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീടിന്റെ അടുത്തുള്ള ചേച്ചിമാർ കുറേ ആയിട്ടോ ഇങ്ങനെ മറ്റേ കോലുകളിയൊക്കെ പോലത്തെ ദേ ഈ ഒരു സംഭവം പ്രാക്ടീസ് ചെയ്യണം. അപ്പം കറക്റ്റ് ഞങ്ങൾ ചെന്നപ്പോൾ അവരുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കാണാൻ, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് മിസ്, ഞങ്ങൾ ചെന്നപ്പം തന്നെ സാധനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ. കുറച്ചും കൂടി നേരത്തെ പോയെങ്കിൽ നന്നായിട്ട് കാണായിരുന്നു. പിന്നെ എന്നെ ആരും വീഡിയോ എടുത്താലാനില്ലാത്തതാണ് അത് എന്റെ നിഴൽ തന്നെ നോക്കി ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു കേട്ടോ. പണ്ട് നിഴൽ നോക്കിയിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പോൾ പ്രേതം വരും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് അത് പറഞ്ഞാലും പേടിയില്ലല്ലോ. പിന്നെ തന്നെ ദാപ്പിക്ക് ഇത് നിർബന്ധമാണ്. ഇപ്പോൾ എവിടെ പോയാലും കേട്ടോ. നമ്മുടെ റോട്ടിൽ വന്ന് കുറച്ച് വെട്ടം വെളിച്ചം കണ്ടപ്പോഴാണ് നല്ലൊരു ആശ്വാസമായത് കേട്ടോ. അപ്പം ഇത്ര